ഇല്ലാത്ത ഒരു ഭൂമി കുംഭകോണത്തിന്റെ പേരിൽ വിശുദ്ധനായ ഒരു കർദിനാളിനെ വർഷങ്ങളോളം മൃഗീയമായി വേട്ടയാടിയ എറണാകുളത്തെ വിമത സാത്താൻ കൂട്ടം ഒന്നടങ്കം ഇപ്പോൾ മൗനത്തിലാണ്. കോടികൾ വിലമതിക്കുന്ന കളമശ്ശേരിയിലെ കണ്ണായ ഏക്കർ കണക്കിന് സഭയുടെ സ്ഥലത്ത് സുഡാപ്പികൾ കുടില് കെട്ടി കഞ്ഞിവെച്ച് അവകാശം സ്ഥാപിച്ചിട്ട് എറണാകുളത്തെ സഭാവഞ്ചകർ അറിയാത്ത ഭാവം നടിക്കുന്നത് എന്തുകൊണ്ടാണ്? പഴം വിഴുങ്ങി തൊണ്ടയിൽ കുടുങ്ങിയിരിക്കുകയാണ്. വിമതന്മാരിൽ ഒരുത്തന്റെ വായിൽ നാക്കില്ല, ചാനൽ ചർച്ചയില്ല, റോട്ടിൽ കിടന്ന് പ്രതിഷേധിക്കേണ്ട, പള്ളികളിൽ പേപ്പർ കത്തിച്ചുള്ള പ്രകടനമില്ല, അൾത്താരയിൽ നിന്നുമുള്ള മുതല കണ്ണീരുമില്ല. പ്രമുഖ വിമ നേതാവ് ചത്തുപോയോ? വക്താവ് തേലക്കാടൻ ഒളിവിൽ പോയോ? മുണ്ടാടൻ കണ്ടം വഴി ഓടിയോ? ഇവരുടെ അറിവോടെയും സമ്മതത്തോടെയുമാണ് ഈ ചതി നടന്നത് എന്ന് വേണം അനുമാനിക്കേണ്ടത്. വിശുദ്ധനായ ഒരു കർദിനാളിന്റെ കുറ്റക്കാരനായി കാണിക്കുന്നതിന് വ്യാജരേഖ ഉണ്ടാക്കിയ യുവന്മാർ സുഡാപ്പികളിൽ നിന്നും പണം കൈപ്പറ്റി സഭയുടെ സ്ഥലം സുഡാപ്പികൾക്ക് മറച്ചു വിറ്റാലും അത്ഭുതപ്പെടാൻ ഒന്നും തന്നെയില്ല. കുർബാനയാണ് ഒരു വിഷയമായി മിക്ക സഭാ സംഘടനകളും കാണുന്നത്. സത്യത്തിൽ അതൊരു വിഷയമായി വിമത പാതിരിമാർ കാണുന്നേയില്ല. കുർബാന വിഷയം ഉയർത്തിപ്പിടിച്ച് അവർ മറച്ചു പിടിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. കുർബാന ഒരു വിഷയമാക്കിയത് അൽമായനെ മുന്നിൽ നിർത്താൻ വേണ്ടി മാത്രമാണ്. വിമതരുടെ അഴിമതിക്കും അടിച്ചുമാറ്റലിനും ധൂർത്തിനും തടയിട്ടതാണ് മാർ ആലഞ്ചേരി പിതാവിനെതിരെ ഇവർ തിരിയാൻ ഇടയായതും കാര്യങ്ങൾ ഇവിടം വരെ എത്തിയതും ആലഞ്ചേരി പിതാവ് ബലിയാടാവാൻ വേണ്ടി വന്നതും. സാമ്പത്തികവും അധികാരപരവും തുടങ്ങി അവർ മറച്ചു പിടിക്കുന്ന കാര്യങ്ങൾ അവർക്ക് അനുകൂലമായാൽ വട്ടോളി പറഞ്ഞതുപോലെ ശീർഷാസന കുർബാനയ്ക്കും അവർ റെഡിയാണ്. അതുകൊണ്ട് സഭയിലെ അൽമായ പങ്കാളിത്തം വീണ്ടെടുക്കാനും പുരോഹിതരെ പൗരസ്ത്യ വൃത്തിയിലേക്ക് തിരിച്ചുവിടുവാനും സഭാമക്കൾ മുന്നോട്ട് വരണം. ഏകീകൃത കുർബാന എന്നുള്ളതല്ല മുഖ്യമായ വിഷയം. അത് കാലാകാലങ്ങളായി സഭയിൽ അൽമായരെ ചവിട്ടി ഒതുക്കിയതിന്റെ ചെറിയൊരു ബൈ പ്രോഡക്റ്റ് മാത്രം.